Youth Congress സംസ്ഥാന അധ്യക്ഷനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. സമുദായിക സമവാക്യം പരിഗണിച്ച ബിനു ചുള്ളിയിലിന് സാധ്യത. അബിൻ വർക്കിയെ തഴഞ്ഞാൽ പാർട്ടിയിൽ പൊട്ടിത്തെറിക്ക് സാധ്യതയുണ്ട്.
സ്വാഭാവിക നീതി വേണമെന്നാണ് അബിൻ വർക്കിയുടെ ആവശ്യം. ആർ റോഷിപാൽ തുടരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റോഷിപാൽ, എന്തായാലും ഇനി പ്രഖ്യാപനം അധികം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഈ ഒരു പ്രഖ്യാപനം വരുന്നതോടെ ഈ അവസാന നിമിഷത്തിലും ഗ്രൂപ്പുകളുടെ സമ്മർദ്ദമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ പ്രഖ്യാപനത്തോടെ ഒരു പൊട്ടിത്തെറിയൊക്കെ പ്രതീക്ഷിക്കാമല്ലേ?
ശ്രുതി കീർത്തന, ഇന്നലെ രാത്രി വൈകിയും കോൺഗ്രസ് നേതൃത്വം സംസ്ഥാനത്ത് ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയതാണ്. ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിലാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ചർച്ച നടത്തിയത്. അതിൽ ബിനു ചുള്ളിയിലിനെ തന്നെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം എത്തുന്നത്. ഇന്ന് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കും. കാരണം ലൈംഗിക അതിക്രമ കേസിൽ കുടുങ്ങിയ Rahul mamkootathil രാജിവെച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒന്നര മാസം പിന്നിടുകയാണ്. ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനില്ല. ഈ ഒറ്റ കാരണത്താൽ സംസ്ഥാന തലത്തിൽ നടക്കേണ്ട പല സമരങ്ങളും മുടങ്ങുകയാണ്. ഇനിയും വൈകിയാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ പോലും ബാധിക്കുമെന്ന വിലയിരുത്തലുണ്ട്. ഈ സാഹചര്യത്തിലാണ് വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാന അധ്യക്ഷനെ നിയമിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നത്. അതേസമയം സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രണ്ടാമതെത്തിയ abin varkey അധ്യക്ഷനായി പരിഗണിക്കണമെന്ന ആവശ്യം ശക്തമാണ് യൂത്ത് കോൺഗ്രസിൽ. സംസ്ഥാന സെക്രട്ടറിമാരടക്കം സാമൂഹ്യ മാധ്യമത്തിലൂടെ ഈ ആവശ്യം ഉന്നയിച്ചതാണ്. പക്ഷേ സാമുദായിക സമവാക്യങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ചാണ് കോൺഗ്രസ് നേതൃത്വം ബിനു ചുള്ളിയിലിനെ അധ്യക്ഷനാക്കണമെന്ന നിർദ്ദേശം ദേശീയ Youth Congress അധ്യക്ഷനെ അറിയിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും കെ എം അഭിജിത്ത് ഒപ്പം ഒ ജെ ജനീഷ് കുമാർ അടക്കമുള്ള പല നേതാക്കളെയും അധ്യക്ഷ പദവിയിലേക്ക് ആദ്യഘട്ടം മുതൽ പരിഗണിച്ചതാണ്. ഒടുവിൽ ബിനു ചുള്ളിയിലിനാണ് നറുക്കു വീഴുന്നത്. ബിനു ചുള്ളിയിലിനെ സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചാൽ പ്രതിഷേധമുണ്ടാകുമെന്ന സൂചനയുണ്ട്. അതിന്റെ സൂചനകൾ സാമൂഹ്യ മാധ്യമത്തിൽ ഉൾപ്പെടെ പ്രകടമായിരുന്നു. പല ഭാരവാഹികളും രാജിവെക്കുമെന്നടക്കമുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുമുണ്ട്. ഏതായാലും ഇന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.